ഇന്ന് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി കണ്ട് നോക്കാം. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കാണുന്നതിന് മുന്നായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്കൊരു ഫ്രൈ പാനിലേക്ക് ആദ്യം ഒന്നോ രണ്ടോ ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു 4 മീഡിയം വലുപ്പത്തിൽ വരുന്ന പഴം ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ പഴത്തിൻ്റെ കളറൊന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1/4 കപ്പ് പഞ്ചസാരയാണ് അവിടെ ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിതൊന്നുകൂടി ഇളക്കിയെടുത്തിട്ട് പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് വരുന്നത് വരെ നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് ഈ പഴവും പഞ്ചസാരയൊക്കെ ഒന്ന് നല്ലതുപോലെ മിക്സായി സോഫ്റ്റായി വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നല്ലതുപോലെ പഞ്ചസാരയൊക്കെ അലിഞ്ഞ് വന്ന് പഴം നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് ചിരവിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ പഴവും തേങ്ങയൊക്കെ ഒന്ന് നല്ലതുപോലെ മിക്സായി യോജിച്ച് വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാരയും ഏലക്ക കൂടി ഒരുമിച്ച് പൊടിച്ചതാണ്, അതുകൊണ്ടാണ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് റവയാണ്. അപ്പോൾ നമുക്ക് 1/2 കപ്പ് റവ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് വറുത്തെടുക്കണം, ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് 1 കപ്പ് പാല് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് റവ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ പാലൊഴിച്ച് കൊടുത്ത ശേഷം ഒന്ന് നല്ല രീതിക്ക് മിക്സാക്കി എടുത്തിട്ട് ഇതിലെ പാലൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിലെ പാലൊക്കെ വറ്റി വന്നിട്ട് നല്ലതുപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. നട്ട്സൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി നമുക്കിതൊന്ന് മിക്സാക്കി എടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്കിത് ചെറിയ ബോളുകളാക്കിയിട്ട് മാറ്റാം. അപ്പോൾ കയ്യിൽ ഇതേപോലെ കുറച്ച് എടുത്ത ശേഷം നമുക്കിതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. എല്ലാം ഇതേപോലെ ഉരുട്ടിയെടുത്ത ശേഷം നമുക്കിതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ഇതെല്ലാം കൂടി ഒന്ന് ഓരോരോ ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് ഞാനിത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നത് നമ്മുടെ ഉണ്ണിയപ്പ ചട്ടിയിലാണ്. അതാകുമ്പോൾ വളരെ കുറഞ്ഞ ഓയിൽ കൊണ്ട് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത ശേഷം നമുക്ക് ഓരോ ബോളുകളും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഓരോ സൈഡും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് എല്ലാ സൈഡും ഒരേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.